Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് patharamattu എന്ന പരമ്പര. ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. നയന ആദർശിനെ അറിയിക്കാതെ പൈസ എടുത്തുകൊണ്ട് തൻ്റെ ഫാമിലിയെ സഹായിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകളാണ് പരമ്പരയിൽ ഉണ്ടാകുന്നത്. അനി തൻ്റെ സംശയം തുറന്നു പറഞ്ഞതിനെ തുടർന്ന് തൻ്റെ ചേച്ചി പ്രഗ്നൻ്റാണോ എന്നുള്ള സംശയം മനസ്സിലുണ്ടായിരിക്കുകയാണ്. ഇതോടെ നന്ദു സത്യാവസ്ഥ അറിയണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ടു പോവുകയാണ്. കാര്യങ്ങൾ മറ്റാരും അറിയാതെ ഇതേ തുടർന്ന് അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നന്ദു തുടരുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം നന്ദുവിനെ അനിക്ക് ഇഷ്ടമായി തുടങ്ങുകയാണ്. ഇതോടെ നന്ദുവിനോട് ഈ കാര്യങ്ങൾ തുറന്നു പറയണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ടു പോവുകയാണ് അനി. ഇതിനു വേണ്ടി നല്ലൊരു സമയവും നോക്കിവെക്കുന്നു. ഇതേ തുടർന്ന് നന്ദുവിനെ ചെന്ന് കണ്ട് നന്ദുവിനോട് നന്ദുവിനെ തനിക്ക് വളരെയധികം ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി അനി അങ്ങനെ പറഞ്ഞത് നന്ദുവിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ നന്ദു ഒരു ഉത്തരം പറയാതെ അവിടെ നിന്ന് മടങ്ങുകയായി. ഇതേസമയം അഭിയുടെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകാൻ പോവുകയാണ്. Do like, share and subscribe.